മുഖത്തുള്ള ചെറിയ കറുത്ത പാടുകളാണെങ്കിലും അതുപോലെ തന്നെ കയ്യിൽ കാലിലൊക്കെ ഉള്ള കരിവാളിപ്പൊക്കെ മാറിക്കിട്ടാൻ എളുപ്പമാണ് കേട്ടോ. ചിലർക്കൊക്കെ മുഖത്ത് ഈ കുരുക്കളൊക്കെ വന്നിട്ട് കറുത്ത പാടുകളൊക്കെ ഉണ്ടാവൂലേ, അപ്പോൾ അത് കുറയാൻ നല്ലൊരു റിസൾട്ടാണ്. ഇത് ഞാൻ ചെയ്തിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയ ഒരു വീഡിയോ ആണ് കേട്ടോ ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ പീരീഡ്സ് ടൈമിലൊക്കെ ചിലർക്കുണ്ടാവും മുഖത്ത് കുരുക്കൾ വരും. ആ കുരുക്കൾ മാറിയിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു ചെറുതായിട്ട് കറുത്ത പാട് വരൂലേ, അപ്പോൾ അതൊക്കെ നന്നായിട്ട് കുറയും. മുഖത്തിന് നല്ലൊരു കളറായിരിക്കും കേട്ടോ. നന്നായിട്ട് മുഖം വെട്ടിത്തിളങ്ങാനും ഹെൽപ്പ് ചെയ്യുന്നതാണ്. എല്ലാ പ്രായക്കാർക്കും ഒരുപോലെ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം ഞാനിതാ അലോവേരേൻ്റെ ജെല്ലാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മുടെ തുളസീൻ്റെ നീര് കേട്ടോ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒട്ടും വെള്ളം ചേർക്കാതെ വേണം നീര് ഇതുപോലെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിതാ കുറച്ച് നീര് ഇതിലേക്ക് ചേർത്ത് അങ്ങ് മിക്സ് ചെയ്തിട്ട് കയ്യിലും കാലിലും മുഖത്തൊക്കെ അങ്ങ് തേച്ച് കൊടുക്കുക. ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് നിങ്ങൾക്കിത് കളയാവുന്നതാണ് കേട്ടോ. നല്ല റിസൾട്ടാണ്. ഇത് സമയം കിട്ടുമ്പോൾ മാത്രം ചെയ്താൽ മതി. ആദ്യമൊക്കെ ഒരു 4-5 ദിവസമൊക്കെ കറക്റ്റായിട്ട് ചെയ്യുക, പിന്നീട് ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം നന്നായിട്ട് കുരുക്കളുള്ളവരാണെങ്കിൽ ഡെയിലി ഒരു 15 ദിവസം ചെയ്തോളൂ കേട്ടോ.